എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ. കിട്ടുമ്പോ
എപ്പടി വീട്ടിൽ കൊണ്ടുവരിക?
വീട്ടിൽ കൊടുന്നിട്ടാ അല്ലെങ്കിൽ അവിടെ പോയിട്ടാ ഒക്കെ തിന്നണോ? കുറച്ചും കൂടി ഇട്ടാളെ ഉണ്ടായിക്കോട്ടെ.
പൊളിച്ചതല്ല, പൊളിച്ചതല്ല, അത് മതി.
ആ കേട്ടാ.
വല്ലാത്ത ജാതി സാധനം. എനിക്ക് തോന്നുണ്ടായിക്കോട്ടെ ട്ടാ.
ആ കുറച്ചൊന്നും.
ഈ ജർമ്മനി കടല എനിക്ക് ഇത് കുറച്ചുള്ളൂ നോക്കാ.
അത് മേനത്തിനുള്ള.
എന്നാ എനിക്ക് തോന്നട്.
ഇത് അത് ഇട്ടിക്കണ മതി. കമ്പനിക്കാ തന്നെ കണ്ട് മുതലാക്കാൻ നോക്കുക.
എപ്പോഴെങ്കിലൊക്കെ മുതലാക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലേ ഞാൻ അവലെടുത്തു തരാന്ന്.
കയ്യും വീശി പോകാനല്ല, ഇവിടെ ഉള്ള സാധനം കൊണ്ടിട്ട്. പാല് കുറവാട്ടാ. ഉള്ള പാല് മൊത്തം മോൾട്ടി.
എനിക്ക് നല്ല പ്യുവർ ആയിട്ടുള്ള പാല് ഒഴിക്കണം തന്നെ.
അതൊക്കെ മോൾട്ടി. ആദ്യം മിക്സറൊക്കെ ഒരു ഗ്ലാസ് അങ്ങനെ ഉണ്ട്.
അതൊന്നും എൻ്റെ വിഷയമല്ല. എനിക്ക് ആവശ്യമുള്ളത് കിട്ടുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു വിഷയം. ഓക്കെ, വേണ്ടാക്ക് ഗ്ലാസ് മാറണ്ടട്ടാ.
ഇത്
ഇത് ജന്നത്തിൻ്റെത് ഫസ്റ്റ്, ഇത് ജന്നത്ത്, പിന്നെ ബാക്കി നമുക്ക്.
ഇതുണ്ട്. പാല് കുറവായിക്കോട്ടെട്ടാ.
ആ, അവൾക്ക് പാലയിക്കണ്ട.
കുറവ്.
പച്ചവെള്ളം ഒഴിച്ചാ മതിയാ?
ഞാൻ ഒഴിച്ചോണ്ട് കുഴപ്പമൊന്നും.
അവൾക്ക് പാലയിക്കണ്ട, വെള്ളം ഒഴിച്ചാൽ മതി.
ഇത് മതിയാ?
ഏ? ആ, മതി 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 മതി.
എല്ലാവർക്കും അത്രേ ഉള്ളൂ.
പച്ചവെള്ളം ഒഴിച്ചാ മതി.
ആ പാലിക്ക് വെള്ളം ഒഴിച്ചുകൂടേന്നാ.
ഈ വെള്ളം ഒഴിച്ചാ എന്താ?
ഐസ് ഇങ്ങോട്ടുണ്ട്. ചാടുണ്ടാ? ചാടുണ്ട്.
ആകെ അതാ ഉള്ളത്.
എവിടെ? അത്ര അതിൻ്റെ ഗ്ലാസ് ഒക്കെ ഒഴിച്ചാളോ.
അങ്ങനെ ഒന്നുമില്ല.
ദുഷ്ട മനസ്സാണ് മോനെ, ദുഷ്ട മനസ്.
ഇത് ജനത്തിന് കൊടുക്കാം. അതാ എന്താക്കണം.
നമ്മൾ കട ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാക്കി കുടിക്കും. ഇന്നിപ്പം അവിൽ മിൽക്കാണ്. മിക്കവാറും അവിൽ മിൽക്കല്ലേ കുടിക്കല്. പലർക്കും പല ഇഷ്ടമാണ്. ചിലർക്ക് മിൽക്ക് സർബത്ത്, ചിലർക്ക് അവിൽ മിൽക്ക്, പിന്നെന്താ ഉണ്ടാവല്, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അവിൽ മിൽക്ക് ആക്കാന്ന് വെച്ച് അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
എന്തൊക്കെ വെള്ളം ഒഴിച്ചണോ?
ഏ ആ കുറച്ച് വെള്ളം ഒഴിച്ചാളാ.
ഞാൻ പോയി. ഞാൻ വെള്ളം ഒഴിച്ചോണ്ട്.
അപ്പോൾ കുറച്ച് പാലേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആക്കുകയാണ്. നമുക്ക് കുടിക്കുമ്പോൾ അങ്ങനെയൊക്കെ മതി തൽക്കാലം, കുഴപ്പമില്ല. ഇവിടുന്ന് കുടിച്ചിട്ട് പോണോ പെരെ കൊണ്ടുപോണോ? എന്നാ ഇന്ന കാണിക്കാം. ശ്ശെ.
ഞാൻ
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. നല്ല ടേസ്റ്റാണ് സർബത്ത് ഒഴിച്ചാല്.
സൂപ്പറാ.
ആ എന്നാ ഇളക്കിക്കെ കാണട്ടെ അന്റെ സൂപ്പർ.
ഇന്ന ഇളക്കൊന്നുമില്ല, അങ്ങനെ പോയി കുടിച്ചതാ.
ബെസ്റ്റ് കണ്ണാ, ബെസ്റ്റ്.
ഇനി ഒരു ബൂസ്റ്റ് കേട്ടാ.
ആളൊക്കെ ഇജ്ജ് മുതലാക്കാൻ നടക്കുകയല്ലേ? മനസ്സിലാവുണ്ട് മനസ്സിലാവുണ്ട്. ഇതിന്റെ അവല് മിൽക്കാണ്. എനിക്ക് സർബത്തൊന്നും വേണ്ട.
പിന്നെ
ഇതാണ് എൻ്റെ അവല് മിൽക്ക് എന്ന് പറയുന്നത് കേട്ടോ. ബിസ്മില്ലാ.
എടാ മോനെ പൊള്ളി, മധുരം കമ്മിയുണ്ട്.
സർബത്ത് കഴിച്ചേ.
തെണ്ടി. ഇത് പക്ഷെ പഴം നല്ലോണം പഴുത്തിട്ടില്ല, ഒന്നും കൂടെ പഴുക്കണം. അപ്പോൾ ഓക്കെ, ബൈ.